നമസ്കാരം. Kanthapuram അബൂബക്കർ മുസ്ലിയാർ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയാണ്. അദ്ദേഹം പ്രധാനമന്ത്രി Narendra Modi യുമായി കൂടിക്കാഴ്ച നടത്തി കഴിഞ്ഞ ദിവസം. അതിൻ്റെ ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. മോദിയും ഉസ്താദും തമ്മിലുള്ള കൂടിക്കാഴ്ച എത്രമാത്രം ഊഷ്മളമായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു ആ ചിത്രങ്ങൾ. ഒരു വീൽ ചെയറിൽ ഇരിക്കുന്ന കാന്തപുരത്തിൻ്റെ കൈപിടിച്ച് മോദി നടക്കുന്നു. തൊട്ടടുത്തുള്ളത് പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ലോകം ഏറെ ആദരവോടെ, ബഹുമാനത്തോടെ, സുരക്ഷയോടെ കൈകാര്യം ചെയ്യുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ്. കാന്തപുരത്തിനൊപ്പം മകനും മറ്റ് മർക്കസിലെ പണ്ഡിതന്മാരുണ്ടായിരുന്നു. ഇന്ത്യയിലെ മുസ്ലിം ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ ആവശ്യങ്ങൾ, മുസ്ലിം ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും സംരക്ഷണം, അങ്ങനെ പൊതുസമൂഹവും മുസ്ലിം സമൂഹവും തമ്മിൽ ഒരുമിച്ച് പോകുന്നതിനുള്ള വഴികളെക്കുറിച്ചായിരുന്നു ഇരുവരും ചർച്ച ചെയ്തത്. രാഷ്ട്രീയം സംസാരിക്കാനല്ല പോയത് എന്ന് തീർത്തു പറഞ്ഞു ഇരുവരും. കാന്തപുരവുമായുള്ള കൂടിക്കാഴ്ച മോദി ആഘോഷമാക്കി ട്വീറ്റ് ചെയ്തു. മോദിയും കാന്തപുരവും ചർച്ച നടത്താൻ ഇരിക്കുന്ന കസേരകൾ നോക്കുക. ഈ രണ്ട് കസേരകൾക്കും തുല്യതയാണുള്ളത്. മോദിയേക്കാൾ താഴ്ന്ന കസേരയിൽ അല്ല ഇരുത്തിയിരിക്കുന്നത്. മറ്റ് രാഷ്ട്ര തലവന്മാരെ സ്വീകരിക്കുന്നത് പോലെ കാന്തപുരത്തെ ഒരേ പരിഗണനയിൽ, ഒരേ പ്രാധാന്യത്തിൽ ഇരുത്തിയാണ് മോദി സംസാരിച്ചത്. ഈ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലം എന്താണെന്ന് ആർക്കും നിശ്ചയമില്ല. എന്നാൽ മറ്റു മതനേതാക്കളെ സ്വീകരിക്കുന്നത് പോലെ വെറുതെ കണ്ട് കേട്ടു പോയതല്ല, നേരെ മറിച്ച് കൃത്യമായ ഒരു ദിശാബോധത്തോടെ തുല്യതാബോധം പങ്കിട്ടുകൊണ്ട് നടത്തിയ ഒരു കൂടിക്കാഴ്ചയാണ് ഇതെന്ന് വ്യക്തമാണ്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം Kanthapuram പറഞ്ഞത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പ്രത്യേകമായ ഒരു പ്രതിസന്ധിയും നേരിടുന്നില്ല, ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല എന്നാണ്. എന്ന് മാത്രമല്ല, മോദിയെ മലപ്പുറത്ത് നടക്കുന്ന സമസ്തയുടെ 100-ാം വാർഷിക യോഗത്തിലേക്ക് Kanthapuram ക്ഷണിച്ചിട്ടുണ്ട്. മോദി എത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ഡൽഹി വൃത്തങ്ങൾ നൽകുന്ന സൂചന. സമസ്ത എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം മതസംഘടനയാണ്. രണ്ട് വിഭാഗമായി പ്രവർത്തിക്കുന്നെങ്കിലും രണ്ട് സമസ്തകളും മുസ്ലിം സമുദായത്തിന്റെ അവസാന വാക്കായി പ്രവർത്തിക്കുന്നു. അരിവാൾ സമസ്ത എന്നായിരുന്നു നേരത്തെ Kanthapuram വിഭാഗത്തിന്റെ സമസ്ത അറിയപ്പെട്ടിരുന്നത്. ഇനി കാവി സമസ്ത എന്ന് ചിലരെങ്കിലും വിളിച്ചേക്കുമായിരിക്കും. മോദിയും കാന്തപുരവും കൂടിക്കണ്ടു എന്ന വാർത്ത കേട്ടപ്പോൾ തന്നെ കുരുപൊട്ടി നിന്നവർ മോദി മലപ്പുറത്തേക്ക് വരുന്നു എന്ന് കേട്ടതോടെ ആശങ്കാകുലരായി രംഗത്തെത്തിയിട്ടുണ്ട്. അവർ കാന്തപുരത്തെ ആക്രമിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. വാസ്തവത്തിൽ Kanthapuram പൊളിച്ചടുക്കിയത് മോദിയും BJPയും സംഘപരിവാരും മുസ്ലിം സമൂഹത്തിൻ്റെ മേൽ വംശഹത്യ നടത്തുന്നു എന്നാരോപിച്ച് ആ പച്ചക്കള്ളത്തിൽ ആറാടി പാവപ്പെട്ട മുസ്ലിം സമൂഹത്തിൽ ഭീതി വിടർത്തി രാഷ്ട്രീയം കളിക്കുന്ന നെറികെട്ടവർക്കെതിരെയുള്ള യുദ്ധമായിരുന്നു. Kanthapuram എക്കാലത്തും സമവായത്തിന്റെ നിലപാടുകാരനാണ്. മതവും അനുഷ്ഠാനങ്ങളും വിശ്വാസവും ഓരോ വ്യക്തിയുടെയും ഭരണഘടനാപരമായ അവകാശമാണെന്നും അത് സംരക്ഷിക്കപ്പെടണമെന്നും അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമരുതെന്നും Kanthapuram എക്കാലത്തും നിലപാടെടുത്തിരുന്നു. അതുകൊണ്ടാണ് കാന്തപുരത്തിന് ആദ്യം അരിവാൾ സുന്നിയെന്നും ഇപ്പോൾ കാവ്യ സുന്നിയെന്നും പേര് കിട്ടുന്നത്. കാന്തപുരത്തിന്റെ നിലപാട് വ്യക്തമാണ്. ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിമിനെ മുസ്ലിമായി അവൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് ഭാരത പൗരനായി ജീവിക്കാൻ പറ്റണം. മുസ്ലിം ആയതുകൊണ്ട് അവൻ അവഗണിക്കപ്പെടരുത്, മുസ്ലിം ആയതുകൊണ്ട് അവൻ ആക്രമിക്കപ്പെടരുത്. അത്തരമൊരു സാഹചര്യം വേണമെങ്കിൽ ആരാണോ ഭരിക്കുന്നത് അവരോട് സഹകരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കണം. മതത്തിൻ്റെ അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മറ്റ് മതസ്ഥരോടും മറ്റ് മത നേതാക്കളോടും സഹകരിക്കാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് മോദിയോടും RSSനോടും ശത്രുത? അവർ അവരുടെ ജോലി ചെയ്യട്ടെ, നമ്മൾ നമ്മുടെ ജോലി ചെയ്യാം. ഇതാണ് കാന്തപുരത്തിന്റെ നിലപാട്. ആ നിലപാടിൻ്റെ ഉറക്കെയുള്ള പ്രഖ്യാപനമാണ് മോദിയുമായുള്ള കൂടിക്കാഴ്ച. കുരുപൊട്ടിയവരുടെ ബഹളം പക്ഷേ ഒരു നിയന്ത്രണവുമില്ലാതെ മുന്നേറുന്നു. ശ്രീജ നെയ്യാറ്റിൻകര എന്ന റാഡിക്കൽ ഇസ്ലാമിൻ്റെ കേരളത്തിലെ ഹിന്ദുമുഖം ഇങ്ങനെ എഴുതുന്നു: രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് പ്രതിസന്ധിയില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ ഒരു മുഖ്യധാര മുസ്ലിം സംഘടനാ നേതാവാണ് Kanthapuram AP Abubakar Musliyar. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇങ്ങനെയൊരു നുണ പറഞ്ഞ് വംശഹത്യാവാദികളെ നോർമലൈസ് ചെയ്യാൻ കഴിയുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. മുസ്ലിങ്ങൾക്ക് പ്രതിസന്ധി ഇല്ലാത്തത് കൊണ്ടാണോ ഇന്ത്യയുടെ തെരുവുകളിൽ മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെടുന്നത്? മുസ്ലിങ്ങൾക്ക് പ്രതിസന്ധി ഇല്ലാത്തത് കൊണ്ടാണോ ഇന്റലക്ച്വൽസ് അടക്കമുള്ള ഇന്ത്യൻ മുസ്ലിങ്ങളെ തീവ്രവാദ മുദ്ര ചാർത്തി കള്ളക്കേസിൽ കുടുക്കി തടവറകളിൽ തള്ളിയിരിക്കുന്നത്? മുസ്ലിങ്ങൾക്ക് പ്രതിസന്ധി ഇല്ലാത്തതുകൊണ്ടാണോ മുസ്ലിം പള്ളികളുടെ അധികാരികൾ കോടതി കയറി ഇറങ്ങുന്നത്? മുസ്ലിങ്ങൾക്ക് പ്രതിസന്ധി ഇല്ലാത്തതുകൊണ്ടാണോ ഇന്ത്യൻ മുസ്ലിങ്ങൾ ബുൾഡോസ് ചെയ്യപ്പെടുന്നത്? മുസ്ലിങ്ങൾക്ക് പ്രതിസന്ധി ഇല്ലാത്തതുകൊണ്ടാണോ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പൗരത്വം പോലും ചോദ്യം ചെയ്യപ്പെടുന്നതും റദ്ദു ചെയ്യപ്പെടുന്നതും? മുസ്ലിങ്ങൾക്ക് പ്രതിസന്ധി ഇല്ലാത്തതുകൊണ്ടാണോ അവർക്ക് വോട്ടവകാശം പോലും നിഷേധിക്കപ്പെടുന്നത്? സത്യത്തിൽ നിങ്ങൾ ഏത് രാജ്യത്തെക്കുറിച്ചാണ് AP Abubakar മുസ്ലിയാരെ പറഞ്ഞത്? മുസ്ലിം വംശഹത്യ പ്രത്യയശാസ്ത്ര പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന RSS ഭരിക്കുന്ന ഇന്ത്യയെക്കുറിച്ച് തന്നെയാണോ താങ്കൾ പറഞ്ഞത്? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം വംശഹത്യയുടെ സംഘാടകൻ Narendra Modi ഭരിക്കുന്ന ഇന്ത്യയെക്കുറിച്ച് തന്നെയാണോ താങ്കൾ പറഞ്ഞത്? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം ദ്രോഹ നയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന യോഗി ആദിത്യനാഥ് സംസ്ഥാന ഭരണം കൈയാളിയിരിക്കുന്നത് ഇന്ത്യയിലല്ലേ AP Abubakar മുസ്ലിയാരെ? നിങ്ങളൊക്കെ ഇതെന്തു ഭാവിച്ചാണ്? ഒരു വശത്ത് ജമാഅത്തെ ഇസ്ലാമി RSS ഭീകരർ മോഹൻ ഭഗവത്തിനെ വരെ രഹസ്യമായി പോയി കാണുന്നു. എന്തിനേറെ RSS പ്രാന്തകാര്യാലയം വരെ നിരങ്ങി നടക്കുന്നു ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ.
മറുവശത്ത് Kanthapuram മുസ്ലിങ്ങൾക്ക് പ്രതിസന്ധിയില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നു. മുസ്ലിം സമുദായത്തിന്റെ നേതാവെന്ന നിലയിൽ Kanthapuram AP Abubakar Musliyar രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കണ്ടതും കാര്യങ്ങൾ ചർച്ച ചെയ്തതും മാതൃകാപരമായ കാര്യമാണ്. അത് തന്നെയാണ് ജനാധിപത്യപരമായ ഇടപെടലും. മാത്രമല്ല, എന്തൊക്കെ ചർച്ച ചെയ്തു എന്നത് പരസ്യമായ അദ്ദേഹം പൊതുസമൂഹത്തോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് പ്രതിസന്ധിയില്ല എന്ന് പ്രഖ്യാപിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നാണ് മനസ്സിലാകാത്തത്. അങ്ങനെ ഒരു പ്രതിസന്ധിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് Kanthapuram രാജ്യത്തിന് പ്രധാനമന്ത്രിയെ കണ്ടതും കാര്യങ്ങൾ വിശദീകരിച്ചതും? കാളമൂത്രം പോലെ അതങ്ങ് നീളുകയാണ്, ഞാൻ വായിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ വിദ്വേഷ പ്രചാരകരിൽ ഒരാളായ ആബിദ് അടിവാരം മിണ്ടിയിട്ടില്ല ഇതേക്കുറിച്ച്. എന്നാൽ ബഷീർ വള്ളിക്കുന്ന് ഇങ്ങനെ എഴുതുന്നു: മോദിയെ പുകഴ്ത്തിയുള്ള Kanthapuram ഉസ്താദിന്റെ പ്രസ്താവന കണ്ടു. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല എന്നൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ഷോയ്ക്കിടെ പ്രമുഖ നടി തപ്സിയ പുന്നുവിനോട് ഒരു റാപ്പിഡ് ഫയർ ചോദ്യം, മോദിയുടെയും രാഹുലിന്റെയും ചിത്രം വെച്ചിട്ട് ഇതിലാരാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയക്കാരനെന്ന്. ഒരു നിമിഷം ആലോചിക്കുക തപ്സി ഓടിച്ചെന്ന് മോദിയുടെ ചിത്രത്തിൽ തൊട്ട് കാണിച്ചു. സദസ്സ് നിറഞ്ഞ കയ്യടി. ഉടനെ തന്നെ തപ്സി കൂട്ടിച്ചേർത്തു, എനിക്കിനിയും ഈ രാജ്യത്ത് ജീവിക്കണം. അതൊരു ഒന്നൊന്നര ട്രോളായിരുന്നു. 100-ൽ 100 മാർക്ക് കൊടുക്കേണ്ട ട്രോൾ. ജീവിച്ചു പോകാൻ വേണ്ടി ആളുകൾ പല അഭ്യാസങ്ങളും കാണിക്കും എന്നതാണ് ആ ട്രോളിൻ്റെ ആകത്തുക. ഗതികേട് കൊണ്ട് പലതും പറയും. Kanthapuram ഉസ്താദിൻ്റെ പ്രസ്താവന ഈ ഗണത്തിൽ കണ്ടാൽ മതി. പിന്നെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന പദവി, അങ്ങനെ ഒരു ആധികാരിക പദവി ഇന്ത്യയിലില്ല. നാട്ടുമ്പുറത്തെ പെട്ടിക്കടയുടെ മുന്നിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്ന് ബോർഡ് വെച്ചാൽ എങ്ങനെയിരിക്കും? അത് കാണുന്നവർ ഒരു ആക്കിയ ചിരി ചിരിച്ചു പോകും, ജീവിച്ചു പോട്ടെ എന്ന ലൈനിൽ. അത്ര തന്നെ. ഉസ്താദ് വള്ളിക്കുന്നും ശ്രീജയുമൊക്കെ അക്ഷരാർത്ഥത്തിൽ നിലവിളിക്കുകയാണ്. അവർക്കവരുടെ സോഷ്യൽ മീഡിയ രാഷ്ട്രീയം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ മോദിയെയും സംഘപരിവാറിനെയും തെറിവിളിച്ചുകൊണ്ടിരിക്കണം. അവർ മുസ്ലിം സമൂഹത്തെ വംശഹത്യക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു, അല്ല വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയണം. അത് വ്യാജമാണെന്ന് മുസ്ലിം സമുദായത്തിൽ നിന്നും ശബ്ദമുയർന്നാൽ ഇവരെ പോലുള്ളവർ തൊഴിൽ രഹിതരാവും. അതുകൊണ്ടുള്ള നിലവിളിയായി കണ്ടാൽ മതി. Kanthapuram ഉസ്താദിനെ പിന്തുണച്ചുകൊണ്ടും പലരും രംഗത്തുണ്ട്. സിദ്ദിഖ് ചേരൂർ എഴുതുന്നു, ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് Kanthapuram പറഞ്ഞു എന്നാരോപിച്ച് പണ്ട് കുറെ അലമുറയിട്ടവരും പേന ഉന്തി പ്രബന്ധം എഴുതി കൂട്ടിയവരുമുണ്ടായിരുന്നു. അവരൊക്കെ ഗുജറാത്ത് കലാപത്തിൽ അകപ്പെട്ടവരെക്കുറിച്ച് അവരുടെ ഫേസ്ബുക്കിൽ കുറെ മുതലക്കണ്ണീർ ഒഴുക്കിയെന്നല്ലാതെ ആ പാവപ്പെട്ട ജനങ്ങൾക്ക് എന്ത് ചെയ്തു എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. ഒരു മുട്ടുസൂചിയുടെ ഉപകാരം പോലും ചെയ്തിട്ടുണ്ടാവില്ല. അതേസമയം ഉസ്താദ് കലാപത്തിന്റെ കെടുതിയിൽ അകപ്പെട്ട് ഗുജറാത്തിന്റെ തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടത് വിദ്യാഭ്യാസവും അന്നവുമാണെന്ന് മനസ്സിലാക്കി വിദ്യാഭ്യാസ സ്വാന്തന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി അവരെ സമൂഹത്തിന്റെ രാജ്യത്തിന്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പൗരരാക്കി മാറ്റിയെടുക്കാൻ ഉസ്താദ് ശ്രമിച്ചിട്ടുണ്ട്. ഇന്നും ഗുജറാത്തിൽ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉസ്താദ് നടത്തുന്നുണ്ട്. കേവലം അധര വ്യായാമം നടത്താനും രാജ്യത്തെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞ് വൈകാരികയിലേക്ക് വിടാനും എല്ലാവർക്കും കഴിയും. എന്നാൽ ഉസ്താദിനെ പോലെ രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന ഈ മുതലക്കണ്ണീർ ഒഴുക്കുന്നവർക്ക് കഴിയില്ല. സത്യത്തിൽ കഴിഞ്ഞ ദിവസം ഉസ്താദ് പോയതും രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷം നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആശങ്കകളും നേരിട്ട് പ്രധാനമന്ത്രിയെ അറിയിക്കാനായിരുന്നു. അവിടെ നിന്ന് മടങ്ങിയ വഴിക്കാണ് ഒരു മാധ്യമ പ്രവർത്തകൻ ഉസ്താദിനെ വിളിച്ച് രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് പ്രതിസന്ധിയിലല്ലേ എന്ന് ചോദിക്കുന്നത്.
ഉസ്താദിനെ പോലൊരു ആഗോള പണ്ഡിതൻ അവിടെ നൽകേണ്ട മറുപടി എന്താണ്? ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റിയ ഇടമല്ല എന്നാണോ? ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് മതാചാരപ്രകാരം ജീവിക്കാനും സ്ഥാപനങ്ങൾ നടത്താനും ഒട്ടും കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് നാം എത്തിയിട്ടുണ്ടോ? ഇതിനർത്ഥം ഇവിടെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നല്ല, മറിച്ച് അത് പറയേണ്ട രീതിയിൽ പറയണം എന്നാണ്. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് ഉസ്താദ് പറയാറുമുണ്ട്. ഗുജറാത്തിൽ വെച്ച് തന്നെ രാജ്യത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് ഉസ്താദ് സംസാരിച്ചിട്ടുണ്ട്. തൊഗാഡിയ മുസ്ലിം പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അതേ നാണയത്തിൽ അദ്ദേഹത്തോട് തിരിച്ചു പോകാൻ പറയാൻ ആർജവം കാണിച്ച നേതാവാണ് ഉസ്താദ്. മറ്റൊരു ചെറിയൊരു പോസ്റ്റ് കൂടി വായിക്കാം. Kanthapuram ഉസ്താദ് മറ്റു പല പ്രമുഖരെയും കണ്ടതിന് ചിത്രങ്ങൾ സഹിതമാണ്. Kanthapuram ഉസ്താദ് ചെയ്യുന്നത് മുസ്ലിങ്ങളുടെ ഇസ്സത്തിന് വേണ്ടിയാണ്. വേറിട്ട വഴിയിലൂടെ സഞ്ചരിച്ച ഈ സമുദായത്തിന്റെ ആത്മാഭിമാനം വർദ്ധിപ്പിച്ചു. ഒരു രാഷ്ട്രീയ തമ്പുരാനെയും കാത്തു നിൽക്കാതെ അധികാര ഇടനാഴികളിൽ സധൈര്യം കയറിച്ചെന്ന് അവകാശങ്ങൾ മാന്യമായി ചോദിച്ചു വാങ്ങി. 1989-ന് മുമ്പ് പലരുടെയും സമ്മതം കിട്ടേണ്ടിയിരുന്നു ഇത്തരം അപ്പോയിന്റ്മെന്റുകൾക്ക്. ശരീഅത്ത് വിവാദമുണ്ടായപ്പോൾ സമസ്ത മുശാവറ തീരുമാനിച്ചു. സമസ്ത നേതാക്കൾ നേരിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ. പക്ഷേ പിന്നീട് അത് നടന്നതേയില്ല. കാരണം സമുദായ രാഷ്ട്രീയ നേതാക്കൾ സമ്മതം കൊടുത്തില്ല. പകരം കോഴിക്കോട് പരിപാടി വെച്ചു. എല്ലാ സലഫി നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ഒരുമിച്ചിരുന്നു. സമസ്തയിലെ ചില നേതാക്കൾ കൂട്ടത്തിലുണ്ടായിരുന്നു. പണ്ഡിതന്മാർ പ്രധാനമന്ത്രിയെ അങ്ങനെ ഒറ്റയ്ക്ക് കാണേണ്ടതില്ല, അങ്ങനെ കണ്ടാൽ അവരെ ഒറ്റപ്പെടുത്തും. ഇതായിരുന്നു രീതി. പക്ഷേ Kanthapuram ഉസ്താദ് ഈ തിട്ടൂരങ്ങളെല്ലാം വെല്ലുവിളിച്ചു. അതിജീവിച്ചു മുന്നേറി ദുർബലരായ സുന്നി വിജയക്കൊടി പാറിച്ചു. മൻമോഹൻ സിംഗിനെയും ദേവഗൗഡയെയും VP സിംഗിനെയും PV നരസിംഹറാവുവിനെയും ഒക്കെ Kanthapuram ഉസ്താദ് കാണുന്ന ചിത്രത്തോടുകൂടിയാണ് ഈ പോസ്റ്റ് വന്നത്. വാസ്തവത്തിൽ Kanthapuram ഉസ്താദ് എടുത്ത നിലപാടാണ് ശരി എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വിശദീകരിക്കാൻ കഴിയും. ഇന്ത്യ ജന്മാവകാശമായി കിട്ടിയവർ തന്നെയാണ് ഇവിടെ ജീവിക്കുന്ന മുസ്ലിമുകൾ. അവർക്ക് സകല ഇന്ത്യക്കാർക്കുമുള്ള സകല അവകാശങ്ങളിലും അവകാശമുണ്ട്. ആ അവകാശങ്ങൾ നിഷേധിക്കാൻ ഒരു ഭരണകൂടത്തിനും അനുമതിയില്ല. ഒരവകാശവും യഥാർത്ഥത്തിൽ നിഷേധിക്കപ്പെടുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ചില വ്യക്തികളോ ചില ആൾക്കൂട്ടമോ മതത്തിൻ്റെ പേരിൽ മുസ്ലിമുകളെയോ മറ്റു ന്യൂനപക്ഷങ്ങളെയോ ആക്രമിക്കുന്നുണ്ടെങ്കിൽ, ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനെ പ്രതികരിക്കേണ്ടത് സകല ഹിന്ദുക്കൾക്കെതിരെയും ഹിന്ദു ഭരണകൂടത്തിനെതിരെയും ശബ്ദമുയർത്തിക്കണ്ടല്ല. അത്തരം ക്രിമിനലുകളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ ഭരണകൂടത്തോട് സഹകരിച്ചുകൊണ്ടാണ്. ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഇന്ത്യയിലെ ഓരോ മുസ്ലിമിനും ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് മോദിയുടെ നിലപാട്. അതിന് വേണ്ടത് പരസ്പര സൗഹൃദവും സഹകരണവുമാണ്. ഹിന്ദു വിരുദ്ധ BJP വിരുദ്ധ ലൈനിലൂടെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമുകൾ പോയാൽ നഷ്ടം അവർക്ക് തന്നെയാണ്. ലോകത്തെ ഏറ്റവും അധികം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന രണ്ടാമത്തെ രാജ്യമായിട്ടും കേന്ദ്രമന്ത്രിസഭയിൽ ഒരു മുസ്ലിം പ്രതിനിധി ഇല്ലാതെ പോയതിൻ്റെ കാരണം മുസ്ലിം സമൂഹം മുഴുവൻ മോദിയെയും സംഘപരിവാറിനെയും ഇല്ലാതാക്കാൻ വേണ്ടി ഓടി നടക്കുന്നത് കൊണ്ടാണ്. സഹകരിക്കുക, ഭരണത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഭാഗമാവുക, അവകാശം ചോദിച്ചു വാങ്ങുക, ഈ ലൈനാണ് ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് രക്ഷയൊരുക്കുന്നത്. അതാണ് Kanthapuram ചെയ്തത്. കാന്തപുരത്തെ ചീത്ത വിളിക്കുന്നവർ വാസ്തവത്തിൽ അവരുടെ വ്യാജ കഥകൾ പൊളിയുന്നതിൻ്റെ, അവർക്കിനി ഇത്തരം നുണക്കഥകളിൽ മുമ്പോട്ട് പോകാൻ പ്രയാസമാകുമോ എന്ന ആശങ്കയുടെ നിലവിളിയാണ് നടത്തുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.